ഹായ് ഡിയേഴ്സ്, അസ്സലാമു അലൈക്കും, welcome back. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് വന്നിട്ടുള്ളത് നല്ലൊരു അടിപൊളി ടേസ്റ്റിലുള്ള ഒരു എഗ്ഗ് റോസ്റ്റിൻ്റെ റെസിപ്പി ആയിട്ടാണ് കേട്ടോ. ഇത് നമ്മളുടെ ഏട്ടമുട്ട വെച്ചിട്ടാണ് ഈ ഒരു റോസ്റ്റ് റെഡിയാക്കിയെടുക്കുന്നത്. ആദ്യം തന്നെ നമ്മൾക്ക് ഈ ഒരു പാനിലേക്ക് കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുള്ള ഏട്ടമുട്ട ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി ആദ്യം തന്നെ ഇതിനൊന്ന് ചൂടാക്കി എടുക്കണം. ജസ്റ്റ് ഒന്ന് കുക്ക് ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. ഇതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ കുറച്ച് മുളകും പൊടിയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ ഇതാ ഇതിലേക്ക് പെട്ടെന്ന് വേവുന്നതിന് വേണ്ടിയിട്ട് കുറച്ച് വെള്ളം കൂടെ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇനിയിപ്പോൾ എല്ലാം കൂടെ ചേർത്ത് കൊടുത്തതിന് ശേഷം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഇനി ഇതിലേക്ക് കുറച്ച് ഉപ്പും കൂടെ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അങ്ങനെ ഇപ്പോൾ ഇതാ മിക്സിങ്ങൊക്കെ കഴിഞ്ഞതിന് ശേഷം നമുക്കിതിനൊന്ന് ഒന്ന് കുക്ക് ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ നമുക്കിത് ഗ്യാസ് ഓൺ ചെയ്തിട്ടൊന്ന് കുക്ക് ചെയ്തെടുക്കാം. അപ്പോൾ ഇതാ നമ്മളുടെ ഏട്ടമുട്ട നന്നായിട്ടൊന്ന് കുക്കായി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിനൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കണം. ഇതിനായിട്ട് ഞാനിതാ വേറൊരു പാൻ എടുത്തിട്ടുണ്ട്. അതിലേക്ക് 2 ടേബിൾ സ്പൂണ് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ ഇതാ ഇതിലേക്ക് 2 മീഡിയം സൈസിലുള്ള സവോള ചെറുതായി കട്ട് ചെയ്തെടുത്തിട്ടുള്ളതാണിത് കേട്ടോ. എന്നിട്ട് ഇവ അല്പം ഉപ്പും കൂടെ ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ഞാനിപ്പോൾ കുറച്ച് കറിവേപ്പിലയും കൂടെ ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ ഇതാ ഇതിലേക്ക് ഒരു അര ടീസ്പൂണ് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും കൂടെ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമ്മളുടെ സവോള നന്നായിട്ടൊന്ന് സോഫ്റ്റായി കിട്ടുന്ന വരെ ഒന്ന് വഴറ്റി കൊടുക്കുകയാണ് ചെയ്യേണ്ടത്. അപ്പോൾ നമ്മൾക്ക് എപ്പോഴും കിട്ടാത്ത ഒരു മീനിൻ്റെ മുട്ടയാണിത് കേട്ടോ, ഏട്ടമുട്ട. ഇതിനെ നമ്മൾ കാറ്റ് ഫിഷ് എന്നും പറയുന്നതാണ്. അപ്പോൾ ചിലർ ഇതൊക്കെ കഴിച്ചിട്ടുണ്ടാവും. അപ്പോൾ കഴിക്കാത്തവരുണ്ടെങ്കിൽ ഒന്ന് കഴിച്ച് നോക്കുക, നല്ലൊരു ടേസ്റ്റാണ് കേട്ടോ ഈ ഒരു ഏട്ടമുട്ടക്ക്. ഇനിയിപ്പോൾ ഇതാ ഇതിലേക്ക് ഞാൻ കുറച്ച് മുളക് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഒരു 2 ടേബിൾ സ്പൂണ് മുളക് പൊടിയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ ഇതാ നമ്മൾ നേരത്തെ കുക്ക് ചെയ്ത് വെച്ചിട്ടുള്ള ഏട്ടമുട്ട ഉണ്ടല്ലോ, ഇത് ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ഒരുപാട് വീഡിയോസും വ്ളോഗ്സൊക്കെ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. കാണാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് കണ്ടു നോക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറക്കരുത് കേട്ടോ. അപ്പോൾ ഇതാ നമ്മളുടെ ഏട്ടമുട്ട നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. എന്നിട്ടൊന്ന് ഡ്രൈ ഫോം ആക്കി എടുക്കുക. ചിലർക്ക് ഈ ഒരു ഗ്രേവിയോട് കൂടി വേണമെന്നുണ്ടെങ്കിൽ നന്നായി മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം ഈ മസാലയിലൊക്കെ കിടന്നിട്ട് നന്നായിട്ടൊന്ന് കുക്കായി വരുന്ന വരെ ഒന്ന് വെയിറ്റ് ചെയ്യുകയാണ് കേട്ടോ ചെയ്യുന്നത്.
അങ്ങനെ ഇപ്പോൾ ഇതാ കുറച്ച് സമയം കഴിഞ്ഞിട്ടുണ്ട്. നമ്മളുടെ ഏട്ടമുട്ടൊക്കെ നന്നായിട്ട് ഡ്രൈ ആയി വന്നിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ നിങ്ങൾക്ക് ഉപ്പ് കുറവുണ്ടെന്നുണ്ടെങ്കിൽ ഈ സമയത്ത് അല്പം ഉപ്പും കൂടെ ആഡ് ചെയ്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാവുന്നതാണ് കേട്ടോ. ഇനിയിപ്പോൾ ഇത് അതിന് മുകളിലായിട്ട് അല്പം മല്ലിയിലയും കൂടെ ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ടെച്ചെങ്കിൽ നമ്മളുടെ സംഭവം റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ ഇത് ചോറിന്റെ കൂടെയും ചപ്പാത്തിയുടെ കൂടെയും അതുപോലെ തന്നെ ദോശയുടെ കൂടെയൊക്കെ കഴിക്കാൻ പറ്റിയിട്ടുള്ള നല്ലൊരു കിടിലൻ റോസ്റ്റാണിത് കേട്ടോ. അപ്പോൾ കഴിക്കാത്തവരുണ്ടെങ്കിൽ ഇതൊന്ന് ഉണ്ടാക്കിയിട്ട് കഴിച്ച് നോക്കുക, നല്ലൊരു ടേസ്റ്റിയാണ്. അപ്പോൾ നമുക്ക് ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കരുത് കേട്ടോ. അപ്പോൾ നമുക്കിനി പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരേക്കും till then take care, bye, thank you, thanks for watching.